രാവിലെ എഴുന്നേറ്റൊന്ന് ഫ്രഷ് ആയതിനു ശേഷം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനോ എന്തെങ്കിലും കഴിക്കാനോ നിൽക്കാതെ വേഗം തന്നെ റെഡി ആയിട്ട് നേരെ പോയത് അൽഹിലാൽ ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ. ലേബേഴ്സ് ഡേയോട് അനുബന്ധിച്ചിട്ട് മെയ് 1-ാം തീയതി മുതൽ 7-ാം തീയതി വരെ അൽഹിലാലിന്റെ സെഗിയ ബ്രാഞ്ച് ഒഴിച്ചിട്ട് ബാക്കി എല്ലാ ബ്രാഞ്ചിലും ബേസിക് ഫ്രീ ഹെൽത്ത് ചെക്കപ്പ് നടക്കുന്നുണ്ടായിരുന്നു. ഇവിടുത്തെ നമ്മുടെയൊക്കെ ഇപ്പോഴത്തെ ഈ ഒരു ലൈഫ് സ്റ്റൈലിൽ നമ്മുടെയൊക്കെ ഹെൽത്ത് കണ്ടീഷൻസ് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇടയ്ക്കെങ്കിലും ഇതുപോലൊരു ഹെൽത്ത് ചെക്കപ്പ് നടത്തുന്നത് വളരെ നല്ലതാണ് കേട്ടോ. Blood pressure, blood sugar, blood cholesterol, liver screening, uric acid, പിന്നെ ഫ്രീ ഡോക്ടർ കൺസൾട്ടേഷൻ, ഇത്രയും അടങ്ങുന്നതായിരുന്നു Labour Day basic free health ചെക്കപ്പിന്റെ package. ഞങ്ങളിവിടെ ഞങ്ങളുടെ റൂമിന്റെ അടുത്തുള്ള അൽഹിലാലിന്റെ സിത്ര ബ്രാഞ്ചിക്കാണ് കേട്ടോ പോയത്. അങ്ങനെ ഞങ്ങൾ നേരെ അവിടെ ചെന്ന് ലാബിൽ പോയി ബ്ലഡ് കൊടുത്തു. റിസൾട്ട് അപ്പം തന്നെ കിട്ടില്ല, കുറച്ച് ടൈം എടുക്കുമെന്ന് പറഞ്ഞു. റിസൾട്ട് കിട്ടിയതിന് ശേഷമേ ഡോക്ടർ കൺസൾട്ടേഷൻ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അത് കാരണം ഞങ്ങൾ പിന്നെ നേരെ തിരിച്ച് റൂമിലേക്ക് പോരുന്നു. അന്ന് വൈകുന്നേരം റിസൾട്ട് വാങ്ങാൻ പോകാനായിരുന്നു പ്ലാനിങ്. പക്ഷെ അന്ന് വേറെ കുറച്ച് പരിപാടികളിലും തിരക്കിലൊക്കെ പെട്ടതുകൊണ്ട് പിറ്റേ ദിവസമാണ് റിസൾട്ട് വാങ്ങാനും ഡോക്ടർ കൺസൾട്ടേഷനും വേണ്ടി പോയത്. ഈ റിസൾട്ട് വാങ്ങാൻ പോണ സമയത്ത് എനിക്ക് എപ്പോഴും ഒരു ടെൻഷനാണ് കേട്ടോ. കാരണം ഷുഗറും പ്രഷറൊക്കെ പാരമ്പര്യമായിട്ടുള്ളൊരു കുടുംബമായതുകൊണ്ട് ഷുഗറും പ്രഷറും എങ്ങാനും ഉണ്ടാവോ ഉണ്ടാവോ എന്ന് ആലോചിച്ചിട്ടൊരു പേടിയാണ്. അഥവാ ഇതിലേതെങ്കിലുമൊക്കെ ഒന്ന് വന്ന് പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു തൊല്ലയാണല്ലോ. മധുരമുള്ളതും കഴിക്കാൻ പറ്റില്ല, അധികം ഉപ്പുള്ളതും കഴിക്കാൻ പറ്റില്ല, ആകെ ഒരു ചൊറയക്കാരൻ. എന്തായാലും റിസൾട്ട് വന്ന് ഡോക്ടറെ കാണിച്ചപ്പം I am perfectly okay. പക്ഷെങ്കിൽ എന്റെ കെട്ടിയോന്റെ കാര്യത്തിൽ ചില ഏറ്റക്കുറച്ചിലുകളൊക്കെ കാണിച്ചു. അത് കണ്ടപ്പോൾ ചെറിയൊരു വിഷമം തോന്നി കേട്ടോ. പക്ഷെ കുഴപ്പമില്ല, ഞങ്ങൾ ഡയറ്റൊക്കെ ചെയ്ത് സെറ്റാക്കും.